Hello guys, welcome back. അസ്സലാമു അലൈക്കും. മാന്യ പ്രേക്ഷകർക്ക് shihabchotturിൻ്റെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട പുതിയ എപ്പിസോഡിലേക്ക്, പുതിയ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് ഹാർദമായ സ്വാഗതം. ഷിഹാബിൻ്റെ ഹജ്ജ് യാത്ര നൂറ്റി രണ്ടാമത്തെ ദിവസം ഇന്നലെ അവർ റിസോർട്ടിൽ താമസിച്ച് വൈകിട്ട് എട്ടര മണിയോട് കൂടിയിട്ട് യാത്ര തുടങ്ങി. ഏകദേശം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. രാത്രിയിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിൽ പഞ്ചാബിൻ്റെ ആ ഒരു എസ് എച്ച് സ്റ്റേറ്റ് ഹൈവേൻ്റെ അരികിലായിട്ടുള്ള ഗ്രാമങ്ങളിൽ നിന്നൊക്കെ കുറച്ച് സിഖ് മതക്കാരൊക്കെ വന്നിട്ട് ഷിഹാബിനെ ആ ഒരു ഇരുട്ടിൽ നമുക്ക് വീഡിയോ പകർത്തുന്നതിന് പരിമിതികളുടെ രാത്രിയാണ്, ലൈറ്റില്ലാത്തത് കൊണ്ട് അങ്ങനെ പ്രേക്ഷകർ ക്ഷമിക്കണം. അതുപോലെ തന്നെ ഷിഹാബിൻ്റെ ഇപ്പോഴത്തെ യാത്ര രണ്ട് മൂന്ന് ദിവസമായിട്ട് വലിയ ആരവങ്ങളില്ലാതെ പഞ്ചാബിൽ നമ്മൾ എല്ലാ വീഡിയോസിലും തുടർന്ന് പറഞ്ഞ പോലെ തന്നെ രണ്ട് ശതമാനം മുസ്ലിങ്ങൾ, ബാക്കി അത് തന്നെ ബാക്കിയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളാണ്. ഇവിടെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ബീഹാരികളും മറ്റുള്ള ആളുകളൊക്കെ ഷിഹാബിനെ കാണാൻ വന്നു. പിന്നെ സിഖ് മതക്കാരായിട്ടുള്ള ആളുകൾ നമ്മൾ പറഞ്ഞു, നമ്മൾ പഞ്ചാബിലെത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന കാര്യം പഞ്ചാബ് അവർ ഷിഹാബിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതും ഷിഹാബിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ അവർ കണ്ടുകൊണ്ടിരുന്നതാണെന്നൊക്കെ നമുക്ക് വഴിയിൽ നിന്നൊക്കെ അപ്പോൾ നമ്മൾ മുംബൈക്കാരനെ നമുക്ക് അവിടെ ടോൾ പ്ലാസയിൽ വെച്ച് പരിചയപ്പെട്ടു. നമ്മളതൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ കാണാൻ അദ്ദേഹം തുടർച്ചയായിട്ട് ഷിഹാബിൻ്റെ, നമ്മളൊരു അന്യം സഹോദര മതസ്ഥരാണ്, അത് എങ്കിലും കൂടിയിട്ട് ഷിഹാബിൻ്റെ വീഡിയോസ് അദ്ദേഹം തുടർച്ചയായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക പൂവ് തെരഞ്ഞു, പക്ഷേ ആ സമയത്ത് ഷിഹാബിനെ സ്വീകരിക്കാൻ പൂവ് കിട്ടില്ല എന്നുള്ള സങ്കടങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. അപ്പോൾ അതാ ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ ഷിഹാബിൻ്റെ ഹജ്ജ് യാത്ര തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസവും അല്ല സോറി നൂറ്റി രണ്ടാമത്തെ ദിവസവും വളരെ റാഹത്തോട് കൂടിയിട്ട് ആരോഗ്യവാനായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഷിഹാബിൻ്റെ കൂടെ ഈ ഇരുചക്ര വാഹനത്തിലും അതുപോലെ തന്നെ ഫോർ വീലറിലൊക്കെ ആയിട്ട് പിന്തുടരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ കുറച്ച് ആളുകൾ ഷിഹാബിൻ്റെ കൂടെ നടന്നു പോകുന്നുണ്ട്. ഏതായാലും നിങ്ങൾ വീഡിയോ ദൃശ്യം കാണുന്ന പോലെ മറ്റ് വാഹനങ്ങളുടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ അലോസരപ്പെടുന്നുണ്ട്. എങ്കിലും കഴിവിൻ്റെ പരമാവധി നമ്മൾ വീഡിയോ പകർത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ സിഖ് പോലീസുകാർ, അതായത് പഞ്ചാബി പോലീസുകാർ വളരെ നല്ല മനുഷ്യരിട്ടോ. അതായത് എന്താ പറയുക, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേക സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു യാതൊരു എതിർപ്പോ അല്ലെങ്കിൽ യാതൊരു വിദ്വേഷ പ്രശ്നം എന്താ പറയുക സംസാരങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ. അതുപോലെ തന്നെ ചാച്ച സൈക്കിൾ വാല, അയാളെ പിന്നെ മുദ്രാവാക്യം തന്നെ ആൾ ഇന്ത്യ ഫുഡ് ഫ്രീ എന്നാണ്. അപ്പോൾ ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നമ്മൾ നിന്നിട്ട് ലൈറ്റിൻ്റെ സ്ഥലത്ത് പരമാവധി വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. shihabchottur walking tomakkah അദ്ദേഹത്തിൻ്റെ നൂറ്റി രണ്ടാമത്തെ ദിവസം ഹജ്ജ് യാത്ര വളരെ റാഹത്തോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുംബൈയിൽ നിന്നും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് നല്ല ഒന്ന് കയ്യിലുണ്ടാവുന്ന ആളുകൾ ഷിഹാബിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. പിന്നെ അതുപോലെ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ടോൾ ഗേറ്റ്, എന്താണ് കൊട്കാപുരെ, ആ ഒരു ടോൾ ഗേറ്റിൻ്റെ അടുത്ത് ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് അയാളെ പരിചയപ്പെടാം.
नाम क्या है?
जितेंद्र पटेल, महाराष्ट्र, भुसावल से।
किधर से? महाराष्ट्र, भुसावल से। ये जो टोल प्लाजा का मैनेजर है।
टोल प्लाजा का मैनेजर।
कितना साल हुआ इधर ही?
यहाँ तो मेरे को भी चार महीने हुए।
चार महीने हुआ।
इसके पहले मैं मुंबई
शाब शाब केरला का वो जो हज के लिए जाने वाले उसका वीडियो देख रहे हैं हमेशा।
डेली देखता हूँ, per day.
Per day. Okay okay okay. अभी तो फूल ढूंढा था, मिल नहीं मिला.
अभी फूल ढूंढ रहे थे, फूल मिला नहीं रात के समय।
ആ, അപ്പോൾ അദ്ദേഹം ഷിഹാബിൻ്റെ വീഡിയോസ് കുറച്ച് കാലങ്ങളായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവിടെ പൂക്കളൊന്നുമില്ല, അവന് പിന്നെ പൂക്കൾ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ബൊക്കോ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും അവനെ സ്വീകരിക്കാൻ പൂക്കളെ തൂക്കം പിന്നെ കടകളൊക്കെ നോക്കി, പക്ഷേ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ഏക് ബാർ ബതാവോ നാ.
Jitendra Patel.
Jitendra Patel. Okay okay, thank you. അതുപോലെ തന്നെ ആ ടോൾ പ്ലാസിൻ്റെ അടുത്തായിട്ട് കുറച്ച് ആളുകൾ കാറിലൊക്കെ വന്നിട്ട് ഷിഹാബിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങൾ. അതുപോലെ പോലീസുകാർ കുറച്ച് മുന്നിൽ വന്നിട്ട് ആ ടോൾ പ്ലാസ കടത്തിവിടാൻ വേണ്ടിയിട്ട് ഷിഹാബിനെ അങ്ങോട്ട് അതിൻ്റെ ടോൾ പ്ലാസിൻ്റെ മുന്നിലായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മുംബൈക്കാരൻ ജിതേന്ദ്ര സിംഗിൻ്റെ കൂടെയുള്ള കുറച്ച് അവിടെയുള്ള സ്റ്റാഫ് അവരൊക്കെ ആ ടോൾ പ്ലാസയിൽ വർക്ക് ചെയ്യാനാണ്. അപ്പം വളരെ നല്ല രീതിയിൽ ഷിഹാബിൻ്റെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഈ ഒരു ടോൾ പ്ലാസയിൽ നിന്ന് നമ്മൾ ബാഗ ബോർഡറിലേക്ക് ഗൂഗിൾ മാപ്പ് അടിക്കുമ്പോൾ നൂറ്റൻപത്തേഴ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഈ നൂറ്റൻപത്തേഴ് കിലോമീറ്റർ ഈ ഭാഗം ഈ ഒരു ഹൈവേയിലൂടെ എസ് എച്ചിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. നേരെ മറിച്ച് നമ്മളെ നാട്ടിൽ നമ്മൾ കുറുക്കുവഴിക്കൊക്കെ പോകില്ലേ, അതേപോലെ പാടവരമ്പിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം മുപ്പത് ഇരുപത്തഞ്ച് കിലോമീറ്ററേ പാകിസ്ഥാനിലേക്കുള്ളൂ. അതൊക്കെ ഈ സൈഡിൽ നമ്മൾ പാകിസ്ഥാൻ്റെ ഒരു സൈഡിലൂടെയാണ് ഇപ്പോൾ പഞ്ചാബിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വാഗ ഈ ഒരു ടോൾ ഗേറ്റ് കഴിഞ്ഞ് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച് ഏകദേശം ഒരു മണി ഒന്നര മണിയോട് കൂടിയിട്ട് ആ ഒരു മണിയായിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഷിഹാബ് അവിടെ ഒരു കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് സ്റ്റേ ചെയ്തു. അതായത് പതിനാറ് കിലോമീറ്റർ മാത്രമാണ് സഞ്ചരിച്ചിട്ടുള്ളത്. പഞ്ചാബ് പോലീസുകാർ അവിടെ ഷിഹാബിന് യാത്ര ചെയ്യുന്ന വഴിയിലൊക്കെ കാണുന്ന ദൃശ്യങ്ങൾ.
അതുപോലെ ഒരുപാട് ആളുകൾക്കുള്ള സംശയം, അത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഡേറ്റ് സമയം പറയണം, കിലോമീറ്റർ എത്ര ഉണ്ടെന്ന് പറയണം. നമ്മളെല്ലാ കാര്യങ്ങളും ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. ഏകദേശം ആറ് ദിവസം ഏഴ് ദിവസത്തിനുള്ളിലായിട്ട് വാഗ ബോർഡറിലെത്തും. അതുപോലെ തന്നെ ഷിഹാബിൻ്റെ യാത്ര ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റൻപത് കിലോമീറ്റർ നൂറ്റിരണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പിന്നെ മലപ്പുറം ജില്ലയിൽ ചോറ്റൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ, അതായത് പഞ്ചാബിലെ ഈ ഒരു മെലോട്ട് മുക്തസർ എന്ന് പറഞ്ഞ സ്ഥലം അവിടേക്ക് എത്തുമ്പോൾ ഈ രണ്ടായിരത്തി എണ്ണൂറ്റൻപത് കിലോമീറ്ററോളം ഏകദേശം സഞ്ചരിച്ചിട്ട് ഷിഹാബ് ഖാൻ്റെ യാത്ര. അതായത് പലരും രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റൻപത്, രണ്ടായിരത്തി എണ്ണൂറ്, അതായത് വാഗ ബോർഡർ ടു ഷിഹാബ് ചോറ്റൂരിൻ്റെ വീട് അതായത് മൂവായിരം കിലോമീറ്റർ. അതിൽ ബാക്കി നൂറ്റൻപത് കിലോമീറ്ററും ബാക്കി വെച്ചാൽ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റൻപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് നിങ്ങൾക്ക് എല്ലാ സംശയത്തിനും മറുപടി ഇതിലുണ്ടാവണം കേട്ടോ. അതുപോലെ തന്നെ ഷിഹാബ് യാ താമസിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവർ കല്യാണ മണ്ഡപത്തിന് പുറത്ത്, അതായത് എമർജൻസി ആയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ളതാണ്. അത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ എന്നുള്ള സഞ്ചരിക്കേണ്ടതുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഷിഹാബ് ഖാൻ്റെ റെസ്റ്റോ അതായത് പിന്നെ ക്ഷീണോ കാരണമൊക്കെ ആയിരിക്കാം ഇന്നലെ അവിടെ റെസ്റ്റ് ചെയ്യായിരുന്നു. ഇന്ന് ഇനി ഇന്ന് യാത്ര തുടങ്ങുമെന്നാണ് പറഞ്ഞത്. വൈകിട്ട് പകലേതായാലും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, കാരണം അത്രയും നല്ല വെയിലാണ്.
അവിടെ കൂടിയിട്ടുള്ള കുറച്ച് ആളുകളുടെ വിവരങ്ങളൊക്കെ നമ്മൾക്കൊന്ന് ചോദിച്ചറിയാം. പക്ഷേ അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ സ്വീകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। जी माशाअल्लाह, अल्लाह के फजलो करम से शिहाब भाई जो हैं मुक्तसर से अपना सफ़र पूरा करते हुए सराय नागा मुक्तसर से अठारह किलोमीटर पैदल चल के इस टाइम आ चुके हैं और अब यहीं पे इनका क़याम रहेगा। इंशाअल्लाह कल शाम को नेक्स्ट अपने इसके लिए डेस्टिनेशन के लिए रवाना होंगे और तब तक के लिए अल्हम्दुलिल्लाह सारा स्टाफ साथी पूरे डिस्ट्रिक्ट मुक्तसर, बठिंडा और फरीदकोट डिस्ट्रिक्ट के सारे साथी हमारे पास यहाँ पहुँचे हुए हैं और सब लोगों में एक बहुत ही ज़्यादा देखने वाला शौक़ इस तरह से अंदर में उमंग पैदा हुई हुई है कि शिहाब भाई को ज़रा सा एक सेकंड के लिए देखने को मिल जाए। सब लोग नौजवान साथी हैं हमारे, कारोबार छोड़ के सब लोग यहाँ पे आए हुए हैं। जज़ाकल्लाह। अस्सलाम वालेकुम।
അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് ഷിഹാബ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ മനോഹരമായിട്ടുള്ള ഈ ഉള്ളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കും കൂടി കാണാൻ കാണാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ നാട്ടിലൊക്കെ പഴയ കാലത്ത് ഓലപ്പന്തലൊക്കെ അലങ്കരിച്ച മാതിരി പിന്നെ ഇന്നത്തെ തുണിപ്പന്തലൊക്കെ അലങ്കരിച്ച പോലൊക്കെ ഈ ഡെക്കറേഷൻ ഈ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തളൊക്കെ അങ്ങനെ വളരെ നല്ല രീതിയിൽ ലൈറ്റ് കൊണ്ടും അതുപോലെ തന്നെ കർട്ടനെ കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കൂളറുകളൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് കിടക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡോക്ടറും ആണ് നമുക്ക് ഈ ഒരു സൗകര്യങ്ങൾ ചെയ്തു തന്നത്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ അവർ തന്നെയാണ്. അവർ പറയണമെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ആളുകളില്ലാത്തത് നമ്മൾ പുറത്തുനിന്ന് വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത്. ഏതായാലും വളരെ സന്തോഷം. നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. Okay, bye, thank you, have a nice day.